നമസ്കാരം. പലപ്പോഴും നമ്മളൊക്കെ വിചാരിക്കുന്നത് നമ്മൾ എന്തോ വലിയ സംഭവങ്ങളൊക്കെ ആണെന്നാണ്. പക്ഷെ നമ്മളൊന്നുമല്ല. നമ്മൾ എത്രത്തോളം ചെറുതാവാൻ ശ്രമിക്കുന്നോ നമ്മൾ അത്രത്തോളം വലുതാവും. നമുക്കൊരുപാട് വിജയം കരസ്ഥമാക്കാൻ കഴിയും. നമ്മൾ എത്രത്തോളം നമ്മൾ വലുതാണെന്ന് ഭാവിക്കുന്നോ അത്രത്തോളം നമ്മൾ തോൽവിയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. ഞാനൊരു കഥ പറയാം. നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുള്ള കഥയായിരിക്കാം. എങ്കിലും ഞാനിതൊന്ന് പറയുമ്പോൾ ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. പണ്ടൊരിക്കൽ രണ്ട് വ്യക്തികൾ ചേർന്ന് കുറച്ച് തടി ഒരു വാഹനത്തിലോട്ട് കയറ്റാൻ ശ്രമിക്കുകയായിരുന്നു. അവർ എത്രത്തോളം ശ്രമിക്കുമോ അത് വാഹനത്തിൻ്റെ മുകളറ്റം വരെ എത്തിയതിനു ശേഷം അത് താഴെ വീണു പോകും. പല പ്രാവശ്യം അവർ ശ്രമിച്ചിട്ടും നടന്നില്ല. അപ്പോൾ അതുവഴി ഒരു മധ്യവയസ്കൻ കടന്നു വന്നു. അദ്ദേഹം കുതിരപ്പുറത്താണ് കടന്നു വന്നത്. അപ്പോൾ ഈ ആളുകൾ ഇങ്ങനെ തടി വാഹനത്തിലോട്ട് കയറ്റാൻ ശ്രമിക്കുന്നു, അത് താഴെ വീഴുന്നു. വീണ്ടും കയറ്റാൻ ശ്രമിക്കുന്നു, അത് താഴെ വീഴുന്നു. അത് ആ മനുഷ്യൻ കണ്ടുകൊണ്ട് വന്നു. അപ്പോൾ അദ്ദേഹം കുറച്ചപ്പുറത്ത് നോക്കിയപ്പോൾ ഒരു മനുഷ്യൻ ഒരു യൂണിഫോം എല്ലാം ഇട്ടിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ആ ആൾ വളരെ ദേഷ്യപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കണ്ടത്. ഈ മധ്യവയസ്കൻ ഈ കാഴ്ച കണ്ടിട്ട് ആ മനുഷ്യനോട് ചോദിച്ചു, ഹേയ്, നിങ്ങളൊന്ന് സഹായിച്ചിരുന്നെങ്കിൽ അവർക്ക് ഈ തടിയെ ഈ വാഹനത്തിലോട്ട് കയറ്റാൻ പറ്റുമായിരുന്നല്ലോ. അപ്പൊ ആ മനുഷ്യന് ദേഷ്യം വന്നു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ആരാ ഇതൊക്കെ ചോദിക്കേ? നിങ്ങൾ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലേ? ഞാനിവിടുത്തെ ഓഫീസറാണ്. എനിക്ക് ഇത്തരം ജോലിയൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതൊരു കുറഞ്ഞ ജോലിയായിട്ടാണ് ആ മനുഷ്യൻ കണ്ടത്. പക്ഷെ ആ മധ്യവയസ്കൻ ആ കുതിരപ്പുറത്തും താഴെ ഇറങ്ങി വന്ന് ഈ വ്യക്തികളെ സഹായിച്ചു. അങ്ങനെ തടി മുകളിൽ കയറ്റി വെച്ചു. അദ്ദേഹം അവരിൽ നിന്നൊരു നന്ദി വാക്കുപോലും സ്വീകരിക്കാതെ കടന്നുപോയി. അടുത്ത ദിവസം ആ സ്ഥലത്ത് ഒരു പൗരസ്വീകരണം ഉണ്ടായിരുന്നു. ആൾക്കാരെല്ലാം കൂടി ഈ ഓഫീസറും അവിടെ എത്തി. നാട്ടിലെല്ലാവരും വിളിക്കുമ്പം എല്ലാവരും അവിടെ എത്തുമല്ലോ. അപ്പോൾ അവസ് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ സ്വീകരണം ഏൽക്കേണ്ട ആൾ അവിടെ എത്തി. ഈ ഓഫീസർ അന്തം വിട്ടുപോയി. തലേ ദിവസം തൻ്റെ മുന്നിൽ വന്ന് നിന്ന് ആ തടി കയറ്റാൻ സഹായിച്ച ആ വ്യക്തി, അയാൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതാരായിരുന്നു എന്നറിയോ? അമേരിക്കൻ പ്രസിഡന്റ് ആകാൻ വേണ്ടി തിരഞ്ഞെടുത്ത ജോർജ് വാഷിങ്ടൺ ആയിരുന്നു. അവർ അന്തം വിട്ടുപോയി. ഇത്രയും താഴ്മയുള്ള ഒരു മനുഷ്യനോ എന്ന് ചിന്തിച്ചു പോയി. ശരിയാണ്, നമുക്ക് എത്ര ഉയരങ്ങൾ എത്താൻ ആഗ്രഹമുണ്ടോ അത്ര ഉയരങ്ങളിൽ എത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ പതിന്മടങ്ങ് താഴ്ന്നു കൊടുക്കണം. ജീവിതത്തിലായാലും അങ്ങനെയാണ്. നമ്മൾ എന്തോ ഒക്കെ ആണെന്ന് ചിന്തിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ ഒന്നുമില്ല എന്നുള്ള രീതിയിൽ അങ്ങേയറ്റം തോൽവിയിലേക്ക് പോകും.
നമ്മൾ വെറും പൂജ്യമാണെന്ന് ചിന്തിച്ചാൽ നമുക്ക് ഏറ്റവും ഉന്നതിയിലെത്താനും കഴിയും. നമുക്ക് ഈ കഥയൊരു പാഠമായിരിക്കട്ടെ. നമസ്കാരം.